വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വ്യാഴമാറ്റത്തെക്കുറിച്ചും ശനിയുടെ മാറ്റത്തെക്കുറിച്ചും രാഹു കേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചുമൊക്കെ പന്ത്രണ്ട് രാശികൾക്കുള്ള ഫലങ്ങളും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. വർഷഗ്രഹങ്ങളുടെ ഫലത്തോടൊപ്പം തന്നെ മാസഗ്രഹങ്ങളായ കുജൻ, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസഫലം തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ചന്ദ്രനും എടവത്തിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, രാഹു, സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നിങ്ങനെയാണ് ഗ്രഹനില. ഇതിൽ മീനത്തിൽ ശുക്രനും ബുധനും വക്രഗതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ കുജൻ കർക്കടകൻ രാശിയിലേക്കും മാസമധ്യത്തിൽ സൂര്യൻ മേടൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. ചന്ദ്രൻ ഓരോ രാശിയിലും രണ്ടേകാൽ നക്ഷത്രങ്ങളിലായി പന്ത്രണ്ട് രാശികളിലും സഞ്ചരിക്കും. ഈ ഗ്രഹങ്ങളുടെ നേർഗതിയിലും വക്രഗതിയിലുമൊക്കെയുള്ള ഫലങ്ങൾ ഭാവബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുവിൻ്റെ ദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ സപ്തമ അഷ്ടമ ഭാവസ്ഥിതി മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടക്കും. ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു മാസം തന്നെയാണ്. മനചാഞ്ചല്യം, ഉറക്കക്കുറവ് ഒക്കെ ഉണ്ടാകും. ജോലിഭാരവും ദേഹാധ്വാനവും വർദ്ധിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മാതൃവഴിയിൽ നിന്ന് പൂർവിക സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ വന്നു ചേരും.
ബിസിനസ് മേഖലയിലൊക്കെ ഉള്ളവർക്ക് ബിസിനസ്സിൽ വലിയ ഉയർച്ചയൊക്കെ ഉണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ഉള്ളവർക്ക് ഈ മാസം തൊഴിൽ മൂലം വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. ഭൂമി സംബന്ധമായ പല നേട്ടങ്ങളും ഉണ്ടാകും. ചില കാര്യങ്ങളിൽ ചെറ ചെറിയ ചില തടസ്സവും ഉണ്ടായ ശേഷം കാര്യങ്ങൾ നടക്കും. കൺസ്ട്രക്ഷൻ മൂലം ആദായമുണ്ടാകും. നേതൃത്വം വഹിക്കുവാനുള്ള കഴിവൊക്കെ ധാരാളമുണ്ടാകും. കലകളിലും മറ്റും കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. വിലപിടിപ്പുള്ള ആഭരണങ്ങളൊക്കെ അണിയാൻ ഇഷ്ടപ്പെടും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് തൻ്റെ അധികാരത്തെ ഉപയോഗിക്കുവാൻ കൂടുതൽ അവസരങ്ങളൊക്കെ വന്നു ചേരും. ഏതൊരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെട്ടാലും അതിൽ ഒരു ആദായമുണ്ടെങ്കിൽ മാത്രമേ അതിന് ശ്രമിക്കുകയുള്ളൂ. അതേ പ്രവൃത്തികൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ജീവിതം തന്നെ യന്ത്രതുല്യമായിരിക്കും. പണമുണ്ടാക്കണം എന്നൊരു ചിന്തയാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. എല്ലാ കാര്യവും ലോജിക്കായി മാത്രമേ ഇവർ ചിന്തിക്കുകയുള്ളൂ. സെൻറ്റിമെൻറ്റ്സിന് യാതൊരു സ്ഥാനവും കൊടുക്കുകയില്ല. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. ബാങ്ക് ജോലിക്ക് വേണ്ടിയൊക്കെ പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് വിജയമുണ്ടാകും. ഏതൊരു പ്രവൃത്തിയായാലും ശരി, അതിനെ ഒരു മത്സരത്തോടു കൂടി ചെയ്ത് വിജയിപ്പിച്ചെടുക്കും. കണ്ണിൽ കാണുന്ന കാര്യങ്ങളെ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. സത്യസന്ധത ഒരിക്കലും കൈവിടുക. അന്യമതം അന്യനാട് ആയിട്ടുള്ള ബന്ധമൊക്കെ കൂടുതലുണ്ടാകും. അന്യനാട്ടിലൊക്കെ പോയി വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ ജീവിതത്തിൽ മത്സരിച്ച് ജയിക്കേണ്ട സന്ദർഭങ്ങളൊക്കെ ധാരാളം ഉണ്ടാകും. പഴമയായ വസ്തുക്കളോട് താല്പര്യമുണ്ടാകും. കയ്യിൽ വന്ന സ്വത്തുക്കളെ ഒരിക്കലും വിൽക്കാൻ ശ്രമിക്കുകയില്ല. വളരെ കഷ്ടമായ ജോലികൾ കൂടി സംയോജിതമായി ചിന്തിച്ച് ശരിയായ ക്രമീകരണത്തോടു കൂടി ചെയ്തുകൊണ്ട് ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കും. ഒരേ പ്രവൃത്തി തന്നെ പല ആവർത്തി ചെയ്യുകയും പറയുകയുമൊക്കെ ചെയ്യും. മറ്റുള്ളവരെ കൊണ്ട് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള അത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ അനുകൂലം തന്നെയാണ്. പഠിച്ച വിദ്യകളൊക്കെ പ്രയോഗിക്കുവാനും പുതിയ വിദ്യകൾ പഠിക്കുവാനുമൊക്കെ സമയം വളരെ അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സാധിക്കും. വാഹനം വാങ്ങിക്കുവാനും സമയം വളരെ അനുകൂലം തന്നെയാണ്. ആഡംബരമായിട്ടുള്ള വാഹനമൊക്കെയാണ് വാങ്ങിക്കുക. വീട് വളരെ ഭംഗിയായി വൃത്തിയായിട്ടും വയ്ക്കാനൊക്കെ ശ്രമിക്കും. എല്ലാ കാര്യത്തിലും ഇവർക്കൊരു പിടിവാശി അല്പം കൂടുതലായി തന്നെ ഉണ്ടാകും.
ഇവർ പറയുന്ന കാര്യങ്ങൾ തന്നെ ശരിയെന്ന് നിർബന്ധം പിടിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയമൊക്കെ ഉണ്ടാകും. എങ്കിലും അതിലൊന്നും അത്ര വലിയ സന്തോഷം തോന്നുകയില്ല. ആഗ്രഹങ്ങളെ അത്ര വലിയ കാര്യമായി എടുക്കുകയുമില്ല. ലക്ഷ്യത്തിലെത്തണമെന്ന ഒരു ചിന്ത മാത്രമേ ഇവർക്കുണ്ടാവുകയുള്ളൂ. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനും വലിയ കാര്യങ്ങളെ കൂടി ഇവരുടെ സൂക്ഷ്മ ബുദ്ധി ഉപയോഗിച്ച് നല്ല നിലയിൽ ചെയ്തു തീർക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. എപ്പോഴും ധനം സമ്പാദിക്കണമെന്ന ചിന്തയുണ്ടാകും. അത് സത്യസന്ധമായ വഴിയിൽ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കും. കുടുംബത്തെ പറ്റിയുള്ള ചിന്തകളൊക്കെ അധികമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. ചില നേരത്ത് വാക്ക് പാലിക്കാൻ കഷ്ടപ്പെടേണ്ടതായിട്ടൊക്കെ വരും. സ്വപരിശ്രമത്താൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയമുണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്ര ചെയ്യാൻ കൂടുതൽ മടി കാണിക്കും. മാതാവിൻ്റെ ആരോഗ്യനില അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. മാതൃബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. വ്യാപാര സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. പൂർവികരുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാകും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. പുതിയതായി ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. അതേപോലെ ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലമായിട്ട് തന്നെ കാണുന്നില്ല. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ചിലർക്കൊക്കെ കർമ്മപരമായ കാര്യങ്ങൾക്കായി പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ടും വരും. തൊഴിലിനു വേണ്ടി വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. ഇൻഷുറൻസ്, പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. മാസമധ്യത്തിന് ശേഷം എല്ലാ കാര്യത്തിലും ഭാഗ്യം തുണയായി നിൽക്കുന്നൊരു സമയം തന്നെയാണ്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഉപരിപഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്ന വിഷയത്തിൽ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെയൊക്കെ ചേരാൻ കഴിയും. കർമ്മപരമായിട്ടെടുക്കുന്ന തീരുമാനങ്ങൾ നല്ലവണ്ണം ആലോചിച്ച് മാത്രമേ ചെയ്യാവൂ. എല്ലാം ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഒരു തൃപ്തിക്കുറവ് അനുഭവപ്പെടും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് രഹസ്യമായി സ്വത്ത് വാങ്ങിച്ചേർക്കാൻ ശ്രമിക്കും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ധനപരമായ കാര്യങ്ങളിൽ നേട്ടവും ആരോഗ്യനില മധ്യമമായിട്ടാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്.
അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.